thiruvalla പുഷ്പമേളയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അത്രയ്ക്ക് നല്ല കാഴ്ചകളാണ് പുഷ്പോത്സവം രണ്ടായിരത്തി പതിനാല് എന്ന പേരിൽ തിരുവല്ലയിൽ ഒരുക്കിയിരിക്കുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ അതിഭയങ്കര തിരക്കാണ്, നിയന്ത്രണാതീതമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വീഡിയോയുടെ ഒന്നാം പാർട്ട് കണ്ട ശേഷം രണ്ടാം പാർട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ശേഷം വീഡിയോ കാണുക. മുടി വളരാനും നരച്ച വെളി മുടി വെളുക്കാനും ഒക്കെയുള്ള ഒരു തൈലമാണ് മുടിത്തൈലം. അതിന്റെ ഒരു സ്റ്റാളാണിത്. നെല്ലിക്ക, കാന്താരി എന്നിവയുടെ സ്ക്വാഷ് ഇവിടെ ലഭിക്കും. മൂന്നാർ തേയില, അതിന്റെ ഒരു സ്റ്റാളാണ്. തയ്യൽ പരിശീലനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റാള്. കുട്ടികൾ നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ ധാരാളം ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. ഓസ്റ്റാപ്പേൽ ഉപയോഗിക്കുന്ന അഡാപ്റ്ററാണ്, നല്ല ഫോഴ്സ് കിട്ടും. ചുക്ക് ചേർന്ന കരിപ്പെട്ടിയുടെ ഒരു സ്റ്റാളാണ്. ജലദോഷത്തിനൊക്കെ നല്ലതാണ് ഈ കരിപ്പെട്ടി. പഴയകാല മുട്ടായികളുടെ ഒരു സ്റ്റാളാണ്. നാരങ്ങ മുട്ടായി, ഗ്യാസ് മുട്ടായി, സിഗരറ്റ് മുട്ടായി, ചക്കര മുട്ടായി, എള്ളുണ്ട. ചെറുപ്പകാലത്ത് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ മുട്ടായികളും ഇവിടെ ലഭിക്കും. ഈദും അത്തറും ലഭിക്കുന്ന സ്റ്റാളാണ്. നമ്മൾ പറയുന്ന അളവിൽ അവർ കൂട്ടിത്തരും. പല്ലികളെ അകറ്റാം, ചുമരിൽ ആണി തറയ്ക്കാതെ തൂക്കാം, അങ്ങനെയുള്ള വസ്തുക്കളുടെ പവർ ഹുക്ക്, ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കളുടെ ഒരു സ്റ്റാള്.
പ്രവാസികൾക്ക് വേണ്ടി നോർക്കോയുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ചിട്ടിയും പ്രവാസി ചിട്ടികളൊക്കെ നടത്തുന്ന അറിയിപ്പുകൾ ലഭിക്കുന്ന പ്രവാസികൾക്ക് വേണ്ടുന്ന അഡ്വൈസുകൾ നൽകുന്ന ഒരു സ്റ്റാൾ. കോഴിക്കോടൻ ഹൽവ ലോകപ്രസിദ്ധമാണ്. അതിന്റെ ഒരു സ്റ്റാളാണ്. വിവിധ തരത്തിലുള്ള ഹൽവ ഇവിടെ വിൽക്കുന്നുണ്ട്.
കോഴിക്കോട് ഹലുവ ടേസ്റ്റ് ചെയ്ത് മേടിക്കാം. മാതള നാരങ്ങേൻ്റെ ഹലുവ, അത്തിപ്പഴത്തിൻ്റെ ഹലുവ.
അതിൻ്റെ എല്ലാ സാമ്പിൾ നമുക്ക് തരും.
ചേച്ചി, മാതള നാരങ്ങ,
നല്ല ടേസ്റ്റാണ്.
മാതള നാരങ്ങേൻ്റെ ഹലുവ ടേസ്റ്റ് നോക്കി. മാതള നാരങ്ങ ഉണ്ട്, പാല് നെയ്യും ഗോതമ്പും ഉണ്ട് കേട്ടോ. ടേസ്റ്റ് നോക്കി. അത്തിപ്പഴത്തിൻ്റെ ഹലുവ ഉണ്ട് ചേച്ചി, അത്തിപ്പഴത്തിൻ്റെ ഹലുവ ടേസ്റ്റ് നോക്കി, കഴിച്ചു നോക്കി. കിവി ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, മാമ്പഴം ഉണ്ട്, ഈത്തപ്പഴം.
ചൗവരി പപ്പടം അതിൻ്റെ ഒരു സ്റ്റാളാണ്. വിവിധ രീതിയിലും വിവിധ കളറിലുമുള്ള പപ്പടം ഇവിടെ ലഭിക്കും. ചക്ക ഉൽപ്പന്നങ്ങൾ വെച്ചുള്ള പലഹാരങ്ങളും പല വസ്തുക്കളുള്ള ഒരു സ്റ്റാള്. വിവിധ ടൈപ്പ് ഐസ്ക്രീം ഇവിടെ ലഭിക്കും. ഐസ്ക്രീമിൻ്റെ ഒരു സ്റ്റാള്. ഇത് സാമ്പ്രാണിത്തിരിയാണ്. ആയുർവേദിക് കൊതുക് തിരിയൊക്കെ ഇവിടെ ലഭിക്കും. അത് കത്തിക്കുന്നതിൻ്റെ ചട്ടിയുണ്ട്. ഏലക്ക, ജിഞ്ചറ്, കറുവപ്പട്ട, എല്ലാവിധ ഇൻഗ്രീഡിയൻസും പെരിഞ്ജീരകം ലഭിക്കുന്ന ഒരു സ്റ്റാളാണ്. ജിഞ്ചർ ചേർത്ത ചക്കരയുണ്ട്. ജൈവവള ലഭിക്കുന്ന ഒരു സ്റ്റാള്.
കുൽക്കി സർബത്തിൻ്റെ ഒരു സ്റ്റാള്, പായസമേളയാണ്. ചക്കപ്പായസം, അടപ്രഥമന്, വിവിധ തരത്തിലുള്ള പായസം ഇവിടെ ലഭിക്കും. ഓരോ ദിവസവും ഓരോ വെറൈറ്റി വെറൈറ്റിയാണ്. എല്ലാം കണ്ടിറങ്ങുമ്പോൾ കുടുംബശ്രീയുടെ നല്ല വിഭവങ്ങൾ ഒരുക്കിയ വലിയൊരു സ്റ്റാളുണ്ട്. ഇവിടെ കപ്പ, മീൻകറി, പലതരത്തിലുള്ള ബിരിയാണി എന്നുവേണ്ട എല്ലാം ഇവിടെ ലഭിക്കും. വാഹനങ്ങളുടെ ഒരു സ്റ്റാളാണ്. ഇവിടെ വെച്ച് ബുക്ക് ചെയ്യാം, വാഹനങ്ങൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ നടക്കുന്ന കലാസന്ധ്യയിൽ ഓരോ ദിവസവും വ്യത്യസ്തമായ കലാപരിപാടികളാണ്.
മണ്ണോടു ചേർന്നു മയങ്ങിയിടുന്നാലേ കൊയ്തു മെതിച്ചതു വല്ലോരും തിന്നു കൊഴുക്കുമ്പോൾ ഇവരലയുന്നു. മണ്ണോടു ചേർന്നു മയങ്ങിയിടുന്നാലേ കൊയ്തു മെതിച്ചതു വല്ലോരും തിന്നു കൊഴുക്കുമ്പോൾ ഇവരലയുന്നു. വല്ലായ്മകൾ വന്നു കരുതിയതൊന്നൊന്നായി ഏറ്റു തളർന്നിവരിന്നില്ലി പാടവരമ്പത്തെത്തി വലകലുന്നു. വല്ലായ്മകൾ വന്നു കരുതിയതൊന്നൊന്നായി ഏറ്റു തളർന്നിവരിന്നില്ലി പാടവരമ്പത്തെത്തി വലകലുന്നു.
പുറത്തോട്ടിറങ്ങിയാൽ നല്ലൊരു amusementpark കുട്ടികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. മരണക്കിണറുണ്ട്, ജയൻറ്റ് വീലുണ്ട്, അങ്ങനെ പലവിധമായ പരിപാടികളും അതിനോടനുബന്ധിച്ച് ചെറിയ സ്റ്റാളുകളും ഒക്കെയായി വിപുലമായ രീതിയിലുള്ള ഒരു പുഷ്പോത്സവമാണ് ഈ വർഷം തിരുവല്ല ടൗണിൽ ഒരുക്കിയിരിക്കുന്നത്. കാണുക, ആസ്വദിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. സ്വദേശത്തും വിദേശത്തുമുള്ള നല്ല നല്ല വീഡിയോകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.